SNDP യോഗത്തിന്റെ പോഷക സംഘടനയായ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡൻസ് നർച്ചറിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. SNDP യോഗത്തിന്റെ പോഷക സംഘടനയായ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 2 വർഷമായി നടത്തിവരുന്ന വിസ്ഡം മനീഷ പരിശീലന പദ്ധതിയുടെ ഭാഗമായുള്ള സ്റ്റുഡൻസ് നർച്ചറിംഗ് പ്രോഗ്രാം നടന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ചധികം ആളുകളുണ്ട്. അവരുടെ പ്രയത്നത്തിന്റെ പ്രതിഫലനമാണ് നിങ്ങളെല്ലാം വന്നത്. ഇതൊന്നും ഇടക്കിടാതെ ഒരു തപസ്സായി, ത്യാഗമായി സ്വജീവിതത്തെ പടുത്തുയർത്തുവാൻ, ഉയർത്തുവാൻ, വളർത്തുവാൻ നിങ്ങളുടെ രക്ഷകർത്താക്കളുടെ പ്രതീക്ഷ തന്നെ എന്താണ്? എന്റെ മക്കളെല്ലാം വലിയ നിലയിലെത്തണം, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, IASകാരനാണ്, IPSകാരനാണ്, IRSകാരനാണ് എന്ന വലിയൊരു പ്രതീക്ഷകളാണ് നമ്മുടെ രക്ഷകർത്താക്കൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അങ്ങനെ ഉയർന്നു വരാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ IASകാർ എത്ര നമ്മുടെ സമുദായത്തിലുണ്ട്, IRSകാർ എത്ര പേരുണ്ട്? ഇതെല്ലാം നോക്കുമ്പോൾ ഏറ്റവും പിന്നിലാണ്. എന്റെ MBBS പാസ്സായ ഡോക്ടർമാർ പെർസെൻറ്റേജ് നോക്കുമ്പോഴും വളരെ ദയനീയമാണ്. എല്ലാ MBBS പാസ്സാകുന്ന അല്ലെങ്കിൽ അതിന് അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്കെല്ലാം ഒരു ചെറിയ സ്കോളർഷിപ്പ് ശങ്കേഷ് ഡേയുടെ അന്ന്, അതായത് ശങ്കർ സാറ് സമാധിയായ മരിച്ച ദിവസം, അതായത് നവംബർ 7 കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ കൊല്ലവും കേരളത്തിൽ നിന്നുള്ള കുട്ടികളെ വിളിക്കാറുണ്ട്, ശാഖകൾ അയക്കാറുണ്ട്. പക്ഷേ ഇത്തവണ വന്നത്രയെന്ന് ആറെണ്ണമാണ്. കഴിഞ്ഞ കൊല്ലം 52 എണ്ണമായിരുന്നു. അതിനു മുമ്പ് കൊല്ലം 72ആയിരുന്നു. വന്നു എന്നതിന്റെ അർത്ഥം MBBS പോലും നമ്മുടെ കുട്ടികളുടെ അഡ്മിഷൻ വളരെ കുറഞ്ഞു വരുന്നു. പുതിയ നയങ്ങളും ചട്ടങ്ങളും ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന പ്രത്യേക പരിഗണനയും പരിരക്ഷകളും ഇതെല്ലാം വന്നപ്പോഴും തകരുന്നതും തകർക്കപ്പെട്ടതും നമ്മുടെ എല്ലാം ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ചേർത്തല ശ്രീനാരായണ കോളേജിൽ നടന്ന ചടങ്ങിൽ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ പ്രസിഡന്റ് KM Sajeev അധ്യക്ഷത വഹിച്ചു. യോഗം councillor CM Babu, Sreenarayana pensioners council treasurer doctor R Bose, vice president PK Venugopal എന്നിവർ സംസാരിച്ചു. തേവര കോളേജ് ഇംഗ്ലീഷ് വിഭാഗം professor father Sabu Thomas, doctor K Soman, KM Sajeev എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
വലിയ സ്വപ്നം ശ്രീനാരായണ പെൻഷൻ കൗൺസിലിലൂടെ സാധിതമാകണമെന്ന അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മളെ ചുമതലപ്പെടുത്തിയതനുസരിച്ചിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമ്മളിവിടെ തുടങ്ങിയത് കതിരയിലല്ല വളം വയ്ക്കുന്നത്, ഗ്രാസ് റൂട്ട് ലെവലിലാണ്. നമ്മളിപ്പോ ശ്രീനാരായണ സ്കോളർഷിപ്പ് എക്സാം നടത്താൻ പോകുന്നത് അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്.